എന്താണ് എത്ര അടിച്ചു കഴിഞ്ഞാളെ?
കൊറേ അടിച്ചിക്കണ്.
ഗർഭിണിയെ ഗർഭിണിയെ ഏട്ടാ, ഗർഭിണി മാറ്റി ഇറങ്ങി നിക്കണേ. ഏ
ഗർഭിണിയായപ്പോത്തിന് ഇവിടെ ഫുള്ള് അസുഖക്കാരായി.
ഗർഭിണിനെ ഇതുവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടില്ല. അതിന് മുന്നേ നോക്കാണ്.
ഇതുവരെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകാൻ കൂടിയിട്ടില്ല. ഇന്നലെ നിങ്ങളെ
ഇന്നലെ എനിക്ക് പനിച്ചിട്ട് ഇന്ന് നോക്കാണ് ഇതാക്കണേ.
ഇതൊക്കെ
ഇവനും ജിബ്രാനും പോയിട്ട് പൂച്ചൻ്റെ വാലിന് പിടിച്ചിക്കണ്. അപ്പൊ ജിബ്രാൻ പൂച്ചൻ്റെ വാലിനും പിടിച്ചു. ഇവൻ ചെരുപ്പ് എടുത്തുകാണ്ട് പൂച്ചനെ തല്ലാൻ നോക്കിക്കണേ. അതിൽ പൂച്ച എന്താ ഇട്ടിക്കണേ?
പൂച്ചനെ തല്ലാൻ നോക്കിയ ഇബനെ പൂച്ച ഇബ സ്നേഹിച്ച ആളാണ് പൂച്ചനെ.
ഇപ്പൊ പൂച്ചനെ ചെരുപ്പ് എടുത്ത് തല്ലാൻ നോക്കിയാണ്. ആ
പൂച്ചന്റെ പേരെന്താ, പൂച്ചന്റെ ഇതെന്താ ഒക്കെ ചോദിച്ച ആളാണ് ഓന്.
ഉം. ആ പൂച്ചൻ്റെ വാലിന് ജിബ്രാൻ പിടിച്ചപ്പോഴാണ് ഇപ്പം പോയി ഇങ്ങാണ്ട് പൂച്ചൻ്റെ അഡ്രസ്സ് വെച്ചിക്കണത്. വല്ല കൊറിയർ അഡ്രസ്സും ചോദിക്കണോ?
അച്ചാർ അയച്ചു കൊടുക്കാനാ, അച്ചാർ അയച്ചു കൊടുക്കാനാ.
ഏ ആ എന്നിട്ട് പൂച്ച നല്ല കടി അടിച്ചിക്കണ നോക്കണേ. മാന്തിയേക്കും അല്ലേ, കടിച്ചേക്കാണ്.
കടിച്ചൊക്കെയല്ല മാന്തിയൊക്കെ എന്തൊക്കെ ഇത് മുറിയയിക്കണേ.
ഉം.
ഇപ്പൊ ഇവിടെ ഉണ്ടൊരു വരെ
അപ്പം ഇന്നിപ്പോൾ രാവിലെ ഗവൺമെൻറ്റിൽ കൊണ്ടുപോയി നമ്മളെ നാട്ടിലുള്ള.
ചീട്ട്
അപ്പോൾ അവിടുന്ന് രണ്ട് ഇഞ്ചക്ഷൻ ചെയ്തു കേട്ടോ. അത് അവിടെ ഒന്നും ഇവിടെ ഒന്നും ഇനി ഒരു അഞ്ചെട്ടെണ്ണം വരാണ്ട്. പിന്നെ ഇനി ഇപ്പോൾ മുറി ആയതുകൊണ്ട് മുറിമ്മ ഒരു ഇഞ്ചക്ഷൻ ചെയ്യണ്ട, അത് നിലമ്പൂരാണ്.
ഇതാണ് ചീട്ട് കേട്ടോ.
അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാക്കണേ ഡേറ്റുകൾ.
ഇതൊക്കെ ഇഞ്ചക്ഷൻ്റെ ഇതാണ്. ഇത് ഒരു ദിവസം, ഇതൊരു ദിവസം, ഇതൊരു ദിവസം, ഒരു ദിവസം.
പൂച്ചനമ്മ കളിക്കണ്ട പൂജന മാറൂടാ അങ്ങക്ക് കേട്ടോ. ഏ മാറിയില്ലേ? പൂതി മാറിയില്ലേ?
ഓനതൊക്കെ ഭയങ്കര എന്താ പറയാ ഈ എന്താ അഡ്വഞ്ചറൊക്കെ.
ആ ആ സൂചി അടിക്കണ സിസ്റ്റർമാര് സിസ്റ്റർമാര് മേ കൊതുക്
ഔന്റെ അമ്മ എന്താ കാക്കോ എന്താ കടിയാണ്.
അതൊക്കെ തന്നെ മുതലാക്കാൻ പറ്റുള്ളേ. അല്ലാതെ ഇപ്പം എന്നെ തച്ചി ചോദ്യം ചെയ്യും, കച്ചറിക്കാരം
ഇവന് ഭയങ്കര ഈ അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ് ഈ ഹൗസിന്.
വേദനിച്ചിട്ടില്ലേ? ആ സിസ്റ്റർ ഉണ്ട് ഇവനോടേ, കരണ്ട് കേട്ടോ കുഞ്ഞേ, ചെറിയ വേദന, ഉറുമ്പടിക്കണ വേദന.
ഞാൻ ഇത് സുദ്ധായിക്കന്നെ
അപ്പോൾ ഓനെ അയിമക്ക് ഇങ്ങനെ നോക്കിക്കുക. അതിൽ സിസ്റ്റർ ഇങ്ങോട്ട് നോക്കണ്ട അങ്ങോട്ട് നോക്കിക്കാറ്. ഓനെ അയിമക്ക് കൂളായിട്ട് നോക്കി നിന്നു. ഓന് വേദന തന്നെയല്ല അല്ലേ? വലിയ ചെറുക്കന്മാരെ മാതിരി.
എന്റെ ഒരു പ്രകൃതമാണ്.
അല്ല ഉറങ്ങല്ലോ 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 അവനെ പോവല്ലേ? ഏ എന്നാ നീച്ചാ സൂചി അടിച്ചാൽ കൊണ്ടുപോവാണ് ചെറുക്കനെ, പേടിയില്ലാത്ത ചെറുക്കനാണ് ഇപ്പൊ. അപ്പൊ ഇന്ന് ഗർഭിണിനെ കാണാൻ വേണ്ടിയിട്ടുള്ള ഉമ്മ വന്നിക്കണ് കേട്ടോ. ഉമ്മ എവിടെടി?
ഉമ്മ വന്നേക്കും ഉമ്മാക്ക് പണിയും കിട്ടിയേക്കും.
ഉമ്മ മറ്റേ ഇവളെ വീഡിയോ കണ്ടു കാണ്ടേ എന്താ സത്യാണോന്നൊക്കെ ചോദിച്ചു കണ്ടെന്ന് രാവിലെ തന്നെ ഉണ്ട് വന്നിക്കണ്.
അതേമാതിരി നമ്മളെ വീഡിയോയില് വീഡിയോ കണ്ടിട്ട് കുറെ ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് ആക്കിയിട്ടുണ്ട്, പ്രാങ്ക് ആണോ, ഇനി നാളെ അങ്ങനത്തെ ഒരു വീഡിയോ വരുമോ ചോദിച്ചിട്ടുണ്ട്.
പ്രാങ്കാണ് ചോദിച്ചാണ്ട്. ഒരിക്കലും ഇല്ല ഗൈസ്, പ്രാങ്കല്ല.
ഇത് പ്രാങ്ക് അല്ല അല്ലേ? ഇത് മറ്റേ
അപ്പോൾ അമ്മാനോട് ഇപ്പോൾ നമ്മളെ ഈ സംഗതിയെ പറഞ്ഞിട്ടില്ലേനു. പക്ഷെ വീഡിയോ കണ്ട് കണ്ട് മനസ്സിലായി കണ്ട് വേഗം വന്നിക്കണ് ഇന്ന് രാവിലെ. അപ്പം ഉമ്മാക്ക് വന്നപ്പോൾ തന്നെ പണി കിട്ടി. കാരണം ജിബ്രാനെയും കൊണ്ട് ഉമ്മാനോട് തറവാട്ടിക്ക് പോകാൻ പറഞ്ഞു. കാരണം ഇവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കല്ലേ.
കാരണം ഗവൺമെന്റിക്കാണ് ചെല്ലാൻ പറഞ്ഞിരിക്കണില്ലേ ഓനെയും കൊണ്ട്.
അപ്പൊ പിന്നെ ജിബ്രാനെ കൊണ്ട് പോക്ക് റിസ്ക് അല്ലേ?
എന്നാ ഇനി പോരുന്നാ, പോര് പോര് പോര്.
പിന്നെ അത് തന്നെ നമ്മളെ ഒറ്റക്ക് പോകാൻ ഭയങ്കര പൂതിയാണ്.
ആ തീരട്ടെ. എവിടെ അബ്രോഡ് ഇജ്ജ് സൂചി അടിച്ച് കൊണ്ടുവരൂലേ?
നിങ്ങൾ വരില്ലേ?
ഞാൻ വണ്ടി പാർക്കിങ് കിട്ടുമോ നോക്കട്ടെ എന്നാ.
ആ താഴത്തിട്ട് കണ്ട് പോരി.
ആ ഓക്കെ. അബ്രോ ഇനി പൂച്ചനെ എന്നാ പിടിച്ചാൻ പോണേ? എന്നാ ഇനി പൂച്ചനെ പിടിച്ചാൻ പോണേ? നീ പിടിച്ചോ?
അയാള് വരുന്നുള്ളൂ, ഇല്ലാന്ന് പറയാൻ വരുന്നുള്ളൂ.
ഏ ആ
ഡെയിലി ഓരോ സൂചി അടിക്കുമ്പോ താനെ മനസ്സിലായി.
ടൈം ആവണുള്ളൂ അല്ലേ?
എന്നിട്ട് നമ്മളിവിടെ കടന്നത് ഓർമ്മ ഉണ്ടോ അപ്പൊ? ഏ ഈ കാഷ്വാലിറ്റിന്റെ മുന്നിൽ കടന്നത് ഓർമ്മ ഉണ്ടോ?
എന്ത് പിന്നെ
ഇങ്ങനത്തെ ചെയറില് ഇങ്ങനത്തെ അല്ലേ അന്ന് സോഫേന്നു ഇബ്രുവിനെ പള്ളിയിലുണ്ടായിന്ന് വേദന എടുത്താണ്ട് ബെഡൊന്നും കിട്ടിയില്ല.
പ്രസവത്തിന് തന്നല്ലേ.
എന്നിട്ട് ഇവിടെ ആകുമ്പോ ഫാനുണ്ട്, മറ്റോടത്ത് കൊതുക് കടിച്ചിട്ടേ.
നല്ല മഴ വരുന്നുണ്ടല്ലോ ഗൈസ്. അബ്രോ ഇവിടെ വന്നിരുന്നാ, ഇവിടെ വന്നിരുന്നാ. അപ്പൊ ഗൈസ് നമ്മളേ അബ്രുവിന് മൂന്നാമത്തെ സൂചിന്റെ ടെസ്റ്റ് ഡോസ് എടുത്തിക്കണ കേട്ടോ. ഇതാക്കണം. അപ്പൊ അലർജി കാര്യങ്ങളുണ്ടോ ടെസ്റ്റ് ചെയ്യണം. അപ്പൊ ഇപ്പൊ അലർജി കാര്യങ്ങളൊന്നും കാണാനില്ല അല്ലേ? ചൊറിയണൊന്നുമില്ലല്ലോ? ഓക്കെ അല്ലേ? അടുത്ത സൂചി എടുക്കല്ലേ? അപ്പൊ രാവിലെ മിൽക്ക് കൊടുക്കാൻ വേണ്ടിട്ട് കുഞ്ഞോൾ ഉച്ചക്ക് ഒന്നും തിന്നിട്ടില്ല പറഞ്ഞപ്പോളേ രാവിലെ മിൽക്ക് എടുക്കാൻ വേണ്ടി കയറാം അല്ലേ? നാടങ്ങി ഇരിക്കുക. ആ ഇവിടെ ഇരിക്കടാ. അപ്പൊ ഇങ്ങനെ നമ്മുടെ അബ്രുവിന് അടുത്ത ഇഞ്ചക്ഷന് വേണ്ടിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ? ഏ തുടച്ചാ മതിയോ?
അങ്ങനെ പറയാൻ വഴിയില്ലല്ലോ.
ഇജ്ജ് അനക്ക് പൂച്ചനെ കടിച്ച് അനക്ക് പൂച്ചന്റെ വാലിന് പിടിക്കൽ കുറച്ച് ഇപ്പൊ മനസ്സിലായില്ലേ?
അതൊക്കെ
ഇപ്പൊ എന്തുകൊണ്ടാണ് പൂച്ചന്റെ അടുത്തേക്ക് പോയത് പറയണത് മനസ്സിലായില്ലേ? ഞാൻ അങ്ങനെ ചെയ്യരുത് കേട്ടോ. ആ പൂച്ച കടിച്ചിട്ട് പൂച്ച കടിച്ചാൽ ഇതാണ് അവസ്ഥ. കൊറേ സൂചി അടിക്കേണ്ടി വരും കേട്ടോ. അല്ല ഇപ്പച്ചന്റെ കുട്ടിക്ക് അസുഖം വരും, പൂച്ചാളെ മാതിരി ഉണ്ടാവും. കാലൊക്കെ ഇങ്ങനെ പോയിട്ട് അതിന് വർത്താനൊന്നും പറയാൻ കഴിയാതെ ആവും. അതിനാണ് സൂചി അടിക്കണത്, അങ്ങനെ വരാതിരിക്കാനേ കേട്ടോ. ആ സൂചി അടിച്ചണ്ട. എന്താ ഇജ്ജ് പറഞ്ഞ ഡോക്ടർമാരെ വിളിക്കാനോ? എന്തിന്? കൈ കെട്ടാനോ? ആ കെട്ടൊന്നും വേണം, നമുക്കൊരു പ്ലാസ്റ്റർ ഒട്ടിക്കട്ടോ. എന്ത്? ആ ഏ കെട്ടിയാ മതിന്നോ?
അവിടെ ഇപ്പൊ കൊറേ ആൾക്കാരെ കൈ കെട്ടിയത് കാലെട്ടിയത് കണ്ടിരിക്കണോ?
ആ പൂച്ച കേക്കട്ടെ.
ഇതിങ്ങനെ ഒരു മുതലാട്ടം
ഏ
ഇപ്പൊ ഇബ്രൂനെയാണ് ഇപ്പൊ നമ്മൾ ഈ ഒരു സാഹചര്യം കൊണ്ടുവന്നെങ്കിൽ ഇബ്രു നൊലോളിച്ച് നൊലോളിച്ച് അവശനായി.
ഇതങ്ങനെ ഇങ്ങനെ ഒന്നും നൊലോളിച്ചില്ല, വേദനയും അറിയാത്തൊരു സാധനം
അന്തല്ലായിട്ടന്നെ അന്തല്ലായിട്ടന്നെ.
അല്ലേ?
എന്താണ് എത്ര അടിച്ചു നിങ്ങളെ?
കൊറേ അടിച്ചിക്കണ്, കൊറേ
ഏ നോട്ടെ കൈ നോക്കട്ടെ. ആ ആ ഇഞ്ഞേ പൂച്ചനെ മേലാല് കണ്ട പൂച്ചനെ തൊടരുത് കേട്ടോ. ഏ കുറച്ചേരം ഒഴിച്ചു, ഒരു കുഴപ്പമില്ല ഇവിടെ.
ഇപ്പൊ ഇച്ചിരി തല്ലിട്ട് കാര്യല്ലല്ലോ, എന്തായിട്ട് കാട്ടിയത് അവിടെ ഇരുന്നാലോ.
ആ പൂച്ചനെ കാണുമ്പോ പേടിക്കണം കേട്ടോ ഗൈസ്. അപ്പൊ അങ്ങനെ ഇന്നലെ നമ്മൾ അബ്രൂനെ എത്ര സൂചി അടിച്ചടാ? സൂചി ഇന്നലെ എത്ര അടിച്ച്?
രണ്ട് രണ്ട് ഹൺഡ്രഡ്
ഏ രണ്ട്. ആ അപ്പൊ നമ്മളെ ഇന്നിപ്പം നമ്മളെ ഹോസ്പിറ്റൽ കേസ് തന്നെയാണ് ഇന്നും. കാരണം നമ്മളെ ജിബുവിന് നല്ല പനി എനിക്കുണ്ട്. രാവിലെ നല്ല ഛർദിയും പനിയൊക്കെയാണ്. അപ്പം ഇന്നൊന്ന് ഓനും തന്നെ ഇപ്പോൾ വൈറൽ പനിയാണ്. അപ്പം ഇന്നലെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഒരു കുട്ടീനല്ലേ അവിടുന്ന് പനിച്ചിട്ട്
ഇവൻക്ക്
പനി ഓവറായിട്ട് ഡോക്ടറെ കാണിച്ചാണ്.
ഡോക്ടറെ കാണിക്കാതെ അപസ്മാരം ഇളകിയിട്ട്
അത് കുട്ടികളെ ശരീരത്തിനൊക്കെ ഒരു പരിധി വരല്ലേ ചൂട് താങ്ങാൻ കഴിയുള്ളൂ.
ബോഡി ചൂടായിട്ട്.
ബോഡി ചൂടായാൽ ഓട്ടോമാറ്റിക്കലി ഉണ്ടാവും
പൂച്ച കടിച്ചത്, പൂച്ച കടിച്ചതാ. എന്താ പൂച്ചനെ മുഴുവൻ കടിച്ചിട്ട്?
പൂച്ച
പൂച്ചനെ എന്തൊക്കെ കാട്ടിച്ച്
ആ ആ ഏ ആ
എവിടെ?
മുറ്റത്തില് മുറ്റത്തില് പൂച്ചണ്ട് പറഞ്ഞത്.
ഏ ആ
ഇതാക്കണേ.
പൂച്ച ഉണ്ടെങ്കിൽ കാലെടുത്ത് വെക്കണം.
ഇനി അതിന്റെ കേക്കൊന്നുമില്ല.
കല്ലല്ല.
അവിടെ ഉണ്ടോ പൂച്ച? അവിടെ. ആ
പൂച്ച പട്ടുണ്ടെങ്കിൽ കാട്ടിയാ മതി.
ആ
കയ്യും എനിക്ക് പൂച്ചയോടും പട്ടിയോടും.
ആ
നിങ്ങളിങ്ങളാണ് തുടക്കം ഹോസ്പിറ്റൽ കേസ്
ഹോസ്പിറ്റൽ കേസിന് ഉദ്ഘാടനം ഞാനല്ല കഴിച്ചത്.
നിങ്ങളാണ് കഴിച്ചത്.
മിഞ്ഞാന്നില്ലേ പനിയായിട്ട് കൊണ്ട് ഞാൻ പോയതാ.
പിന്നെ ഫുള്ള്
പനി കഴിഞ്ഞ് വന്നപ്പോൾ തുടങ്ങി ഫുൾ ഹോസ്പിറ്റൽ കേസ്. അപ്പം ഇന്നിപ്പം ഇനി പോണത് ഇവനെ കൊണ്ടുപോകാനാണ്. അപ്പം ഇതാക്കണ ഈ ചത്തലി ഞാനുണ്ട് പറഞ്ഞാണെന്ന് വിളിച്ചു. അപ്പോൾ ഓനും പോയിട്ടൊരു നാല് സൂചി കൊണ്ട് അടുപ്പിച്ചത്.
എന്നിട്ട്
ഓനക്ക് പ്രശ്നമല്ല, ഓനക്ക് എത്ര സൂചി അടിച്ചാലും പ്രശ്നമല്ല അല്ലേ?
അവനെ കൊണ്ടുപോയാ മതി.
അതെ.
സൂചിയോ
എന്നിട്ട് ഞാൻ കച്ചിനപ്പോ സൈക്കിൾ നന്നാക്കാൻ പോകും.
ആ എന്തിനാ
എന്താണ് ശനി ശനി എന്താ സൈക്കിൾ നന്നാക്കാൻ പോകുന്നത്?
ആയിക്കോട്ടെ. അല്ല ഞങ്ങളിപ്പോൾ പോകുമ്പോൾ കൊണ്ടുപോയാലോ സൈക്കിള് ഡിക്കിയിലിട്ട്?
എനിക്ക് നന്നായി കിട്ടിയപ്പോ
അനക്ക് നന്നാക്കി കിട്ടിയ നന്നാക്കി കൊണ്ടുവരാൻ പോകുമ്പോൾ നമുക്ക് രണ്ടാക്കും പോകാ പൊട്ടാ.
കൊടുക്കുക. എന്നിട്ട് വാങ്ങാൻ പോകുമ്പോ നിങ്ങൾ രണ്ടാളും പോവുക.
നന്നാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാ? ഇജ്ജ് പോന്നിട്ട് എന്താണ് കാര്യം? അത് അവിടെ കൊടുക്ക, ഇങ്ങോട്ടന്നെ പോരണേ നമ്മള്. അതിന് ഇജ്ജ് പോന്നിട്ട് എനിക്ക് എന്താ മെച്ചം കിട്ടണേ? എന്നാ ഇജ്ജ് കാറിൽ കയറിക്കോ ഞങ്ങളപ്പോ.
എന്നിട്ട് ഉമ്മ ഇവിടെ ഒറ്റക്കല്ലേ.
അതിനിപ്പോ എന്താ ഉമ്മീ പോന്നോട്ടെ. എന്തേ ഉമ്മാനോട് കാറിലിരിക്കാൻ പറഞ്ഞാ പോരാ? കുട്ടികളെ നോക്കിയാ ഇജ്ജുണ്ടാക്കി ഒച്ചയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അങ്ങനെ ആട്ടെന്ന് എന്ത് ഇബ്രു, എനിക്ക് ശരിയാക്കാൻ കൊടുത്താ പോരെ? എന്നിട്ട് നമുക്ക് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ രാവിലെ പോയിട്ട് കൊണ്ടുവരാ.
വാങ്ങാൻ പോകും. എന്തായാലും ഇന്നത് കിട്ടൂല ഇബ്രോ, ഇന്ന് കിട്ടൂല.
ആയിക്കോട്ടെ.
പറഞ്ഞ കേൾക്കാത്ത
നിങ്ങൾ പിന്നെ പോയിക്കോളൂ, ഞങ്ങളിവിടെ കൊണ്ടുണ്ടാക്കിയിട്ട്
വടക്ക് വേണമെങ്കിൽ അതിപ്പോ കൊണ്ടേ കൊടുത്താല്, ഇപ്പൊ ഞാൻ വേഗം കൊണ്ടേ കൊടുത്താൽ എനിക്ക് വൈകുന്നേരം ചിലപ്പോ കിട്ടും, അല്ലെങ്കിൽ നാളെ എന്തായാലും കിട്ടും.
വേഗം വൈകുന്നേരം ഇജ്ജു ഉപ്പച്ചിയും പോയി വാങ്ങിക്കൊണ്ടി. വൈകുന്നേരം വാങ്ങാൻ പോകുമ്പോ ഇജ്ജു ഉപ്പച്ചിയും പോയിക്കൊണ്ടി.
ആ ശരിയാക്കി എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി കൊണ്ടുവരും. കൊണ്ടുവരാൻ പോകുമ്പോ എന്തായാലും എന്നെ കൊണ്ടുപോകും. ഇനി നാളെയാണ് പറഞ്ഞാൽ നാളെ, മറ്റന്നാളാണ് പറഞ്ഞാൽ മറ്റന്നാള്. പക്ഷെ അന്യം കൊണ്ടേ പോകുള്ളൂ കൊണ്ടുവരാൻ. അതുപോരെ? ഏ എന്നപ്പ ഞാൻ കൊണ്ടുപോകും കേട്ടോ. ഏ ആ ഓക്കെ, എന്നാ പോര്.
ഓനെ സൂചിക്കും.
ഓൻ്റെ പൂതി ഞങ്ങൾ മാറ്റുന്നത്.
ഓനില്ലാന്ന് പറയണ, എങ്ങോട്ട് പോകുക?
ആ
ഞാൻ അല്ല, നിങ്ങൾ പോയിക്കോളീന്ന് പറയണ. ഇവിടെ മാറിക്കോളൂ.
മാറിക്കാരട്ടോ, ആക്കണ അതിൻ്റെ ഉള്ളിൽ കൂടെ തിരികെ പോയി.
ഞങ്ങൾ പോയേറ്റമ്മ.
എന്ത് എന്താ ബ്രോ?
ചെവിക്ക് വായിച്ചില്ല.
ഓരോരോ കോമഡി. ഇജ്ജ് തൊട്ട് നോക്കിയോ?
അങ്ങോട്ടൊക്കെ വിയർത്തിക്കണ്.
പനില്ല? ആ എന്നാ ആശുപത്രിക്ക് പോണ്ടട്ടോ. വേണ്ട. ജി ഒരു കാര്യം ചെയ്യ്, ഇബ്രാഹിമിനോട് ഇങ്ങോട്ട് വരാൻ പറ. ഞങ്ങളേതായാലും ആ സൈക്കിള് കൊണ്ടുപോയി കൊടുത്ത് വരട്ടെ അല്ലേ? ജുബ്രു ഇജ്ജൊക്കെ ഇറങ്ങിക്കട്ടോ.
വേണ്ട.
ഇജ്ജ് പോയിട്ടുണ്ടോ? ആ എന്നാ ഇജ്ജ് ഇവിടെ ഇരുന്നു.
എന്നാ നീച്ച് ഇബ്രുവിനെ വിളിച്ചാല.
ഞാനുണ്ട്.
അപ്പൊ ഗൈസ് ഹോസ്പിറ്റൽ പ്ലാൻ ഒഴിവാക്കിട്ടോ. വണ്ടി അവിടെ എത്തിന്. അവിടെ എത്തിയപ്പോളെ കുഞ്ഞോളോനെ തൊട്ട് നോക്കണേ.
അല്ല, നല്ല പനി ഉണ്ടേനിയല്ലോ.
ആ
പനിന്റെ അതുകൊണ്ടാണ് ഛർദിയൊക്കെ ഉണ്ടായത്.
ഉം ഉം ഇബ്രുവിനെ വിളിച്ചാൻ പറയും ഉമ്മാനോട്.
അപ്പൊ എന്നാ അപ്പൊ ഇബ്രുവിനെ വിളിച്ചാളി.
എന്നാ.
ഓനക്ക് പനിയൊന്നും ഇല്ലപ്പൊ. അപ്പൊ ഞാൻ ആശുപത്രി കൊണ്ടോണില്ല.
ആ എന്നാ ഇനി ഇജ്ജ് ഇറങ്ങിക്കോ.
അല്ല, ഞാൻ പോരാ നിങ്ങളപ്പോ വെറുതെ
ആ കൊണ്ടുപോകാൻ
പോരട്ടെ. ചെരുപ്പിട്ട് പോര്. പഞ്ചണില്ലേ, പിന്നെ എന്തിനാ വെറുതെ കൊണ്ടോണേ? സൈക്കിൾ നന്നാക്കാൻ പോയി.
ജിബു
ഇബ്രു ജുബ്രുവിനെ പിടിച്ചോണ്ടിട്ടോ.
ഇവിടെ ഇരുന്നാടാ, മുന്നിക്ക് ഇരുന്നാ ഇബ്രാഹിമേ.
ഞാനും കാക്കു അവിടെ ഇരിക്കട്ടെ.
എവിടെ?
അവിടെ.
ഉം എല്ലാരും പാടെ എങ്ങനെ ഇരിക്ക? ജുബ്രാനും ഇരിക്കണ്ടേ?
വേണ്ട.
അപ്പൊ ജിബ്രാൻ എവിടെ ഇരിക്ക പറയ്. ആ എന്നാ അവിടെ പോയിരുന്നോളി രണ്ടാളും.
നമുക്ക് പുഞ്ചി.
ഉമ്മച്ചില്ല. അതെവിടുന്നാ?
പുഞ്ചി.
ഇഷ്ടത്താ.
പൊട്ടിച്ച് കടിച്ചാൽ മതി, അപ്പോൾ പൊട്ടിക്കോളൂ കേട്ടോ. അവിടെ പോയിരുന്നാ, ബാക്ക് പോയിരുന്നാ, ബാക്ക് പോയിരിക്കേ. പോവല്ലെന്നാ സന്തോഷായില്ലേ? ഏ കേസ്. അപ്പൊ സൈക്കിളേ നമ്മൾ ഡിക്കിയിൽ വെച്ചിട്ടുണ്ട് വണ്ടിന്റെ, അത് നന്നാക്കി കൊടുക്കാനുള്ളൊരു പ്ലാനാണ് അപ്പം ഇന്ന്. അങ്ങനെ ഗായ്സ് നമ്മളെവിടെ എത്തിയിട്ടുണ്ട്? ഇങ്ങോട്ട് നോക്കിയടാ, നോക്കാം അങ്ങോട്ട് അന്തം വിട്ടു. എവിടെ എത്തി?
സൈക്കിൾ സൈക്കിൾ
സൈക്കിൾ ഷോപ്പിൽ എത്തിയിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇബ്രാഹിമിന്റെ സൈക്കിള് നന്നാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഉഷാറല്ലേ? ഏ നന്നാക്കാൻ കൊടുക്കല്ലേ? കൊടുക്കല്ലേ? എന്നാ അടക്കി നിൽക്കണം കേട്ടോ. പോവല്ലെന്നാ?
പൈസ പൈസ
അന്റെ പോക്കറ്റിലുണ്ട് പൈസ. വേറെ ഇഞ്ച പൈസ വണ്ടിയിൽ വെച്ചിരിക്കണ പൈസ എടുത്താണ് പോക്കറ്റിലിട്ട പേറി വിട്ടിട്ടെ ഞാൻ രണ്ടാളി. ഇവിടെ സൈക്കിൾ നന്നാക്കാൻ കൊടുത്തിട്ടുണ്ടോ? ഹാപ്പി ആയില്ലേ? ഏ വൈകുന്നേരത്തിനുള്ളിൽ തരാനൊക്കെ പറഞ്ഞിരിക്കണ്, കിട്ടാവോ?
എപ്പഴാ കിട്ടല്? അപ്പൊ വൈകുന്നേരം നിങ്ങളെ എങ്ങോട്ടാ പോണേ?
എങ്ങോട്ടില്ല, ഞാൻ വേഗം കിട്ടാൻ വേണ്ടി പറഞ്ഞു. എങ്ങനെയുണ്ട് ഐഡിയ?
കിട്ടുന്നുണ്ട്.
പോലെന്നാ പോലെ. ആ വലിയ സൈക്കിൾ എങ്ങനെയുണ്ട്? ആശാൻക്കായി ചവിട്ടാൻ കഴിയൂലേ? അതിൻ്റെ വീല് ഉരുട്ടാൻ കഴിയൂലേ പിന്നെ.
ഞാൻ പഠിച്ചോണ്ടിരുന്നു.
അങ്ങനെ ഗൈസ് നമ്മളെ ഇബ്രുവിന്റെ സൈക്കിള് നന്നാക്കിക്കണം കേട്ടോ. ഏ എന്ത് ഒന്ന് ഓട്ടിക്കോ, ഇറങ്ങുമ്പോ ശ്രദ്ധിക്കട്ടോ. അത് മാറി കൊടുത്താനേടാ, ചെരുപ്പ് പുറത്തുനിന്നിടാ, മാറിക്ക്, ഓനൊന്ന് ഓട്ടി ആയിക്കോട്ടെ. ഇബ്രു അബ്രു ഒന്ന് മാറിക്കൊടുത്താ. ഏ അവിടെ നാജ, അവിടെ നാജ, ഇറങ്ങണ്ട, നിങ്ങളോട് ഇറങ്ങണ്ട പറയില്ലേ. ഇറങ്ങാതെ എന്നിട്ട് സ്റ്റാൻഡ് തട്ടിയിട്ട് വേണം വണ്ടിമ്മ കയറാൻ. അങ്ങനെ തട്ടലല്ല, കുറച്ച് ഇറങ്ങാറുണ്ടാവും, പുതിയതല്ലേ. കാറിന്റെ അവിടെ നിന്ന് പൊട്ടുന്ന എന്തേ കഴിയണില്ലേ? ആദ്യം ഇവിടുന്ന് മാറ്റുക. കാറ് വരുന്നുണ്ട്, നമുക്ക് എന്നെ കരയുന്ന വിട്ടോ. ഏ ആ ആ ഇനി മതി, ഇനി മതി. ആ പഠിച്ചിരുന്നു പഠിച്ചിരുന്നു പഠിച്ചില്ലേ? സന്തോഷായില്ലേ? ഏ?